നിങ്ങൾക്കറിയാം, കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് അയ്യപ്പന്റെ സ്വർണവും അയ്യപ്പന്റെ ദ്വാരപാലക വിഗ്രഹവും ആരാണ് കട്ടുകൊണ്ടുപോയി വിറ്റത് എന്ന് കേരളത്തിലെ മുഖ്യമന്ത്രി കേരളത്തിലെ ജനങ്ങളോട് പറയണം. അത്രയും വലിയ കവർച്ചയാണ്, ഭക്തരുടെ ഹൃദയത്തിൽ മുറിവുണ്ടാക്കിയ സ്വർണ്ണ കൊള്ളയാണ് നിങ്ങൾ ശബരിമലയിൽ നടത്തിയത്. അയ്യപ്പ ഭക്തരുടെ വികാരം ഉൾക്കൊണ്ടുകൊണ്ട്, അവരുടെ ഉത്കണ്ഠ മനസ്സിലേറ്റിക്കൊണ്ട്, അവർ അവരുടെ സങ്കടങ്ങൾ, അവരുടെ കണ്ണുനീര്, അവരുടെ ഭക്തിയിൽ പൊതിഞ്ഞ അവരിട്ട കാണിക്കയിൽ നിന്നുണ്ടാക്കിയ ഈ സമ്പാദ്യം മുഴുവൻ കട്ടുമുടിച്ചവന്മാർക്കെതിരായ ഈ നിരന്തരമായ നമ്മുടെ പോരാട്ടം തീർച്ചയായും ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും, ഒരു സംശയവുമില്ല. പിന്നെ ഇതിന്റെ അവസാന നാളുകളാണ്, ഈ ഗവൺമെന്റിന്റെ അവസാന നാളുകളാണ്. ഒരു കാര്യം ഞങ്ങൾ പറയുന്നു, ഈ കേസുകൾ പിൻവലിക്കാൻ നിങ്ങൾ തയ്യാറായില്ല എങ്കിൽ ആ കേസുകളിൽ പ്രതികളായ ഭക്തജനങ്ങൾ വിഷമിക്കേണ്ട. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ മാസത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഐക്യ ജനാധിപത്യ മുന്നണി നൂറിലധികം സീറ്റുമായി അധികാരത്തിൽ വരും.
ഇത്രയും ഗതികെട്ടൊരു പ്രതിപക്ഷ നേതാവ് കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഞാൻ കണ്ട പ്രതിപക്ഷ നേതാക്കൾ എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലഘട്ടത്തിൽ സഖാവ് വി എസ് അച്യുതാനന്ദൻ, അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമില്ല. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ശ്രീമാൻ രമേശ് ചെന്നിത്തല, ഇപ്പതേ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് വി ഡി സതീശൻ. ഒന്നാം പിണറായി സർക്കാരിന്റെയും രണ്ടാം പിണറായി സർക്കാരിന്റെയും കാലത്ത് പ്രതിപക്ഷ നേതാക്കളെ എടുത്തു നോക്കിയാൽ അതിൽ രമേശ് ചെന്നിത്തല തന്നെയായിരുന്നു ബെറ്റർ എന്ന് നമുക്ക് പറയാൻ കഴിയും. ഇത്ര അഹങ്കാരിയായ, ഒരു മൈക്ക് കിട്ടിയാൽ എന്ത് തോന്നിയാസവും വിളിച്ചു പറയുന്ന ഒരു പ്രതിപക്ഷ നേതാവിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തെല്ലാം വൃത്തികേടുകളാണ് വിളിച്ചു പറയുന്നത്. നിങ്ങൾ നോക്കി, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇവരെല്ലാം വലിയ വിവാദമാക്കി കൊണ്ടുവന്ന കാര്യമാണല്ലോ ശബരിമല വിഷയം. അന്ന് വിശ്വാസികളെ സംരക്ഷിക്കാനെന്ന് പറഞ്ഞുകൊണ്ട് വിശ്വാസികളെ പറ്റിച്ചുകൊണ്ട് എന്തെല്ലാം തരത്തിലുള്ള കള്ളങ്ങളായിരുന്നു സംഘപരിവാർ ഉയർത്തിക്കൊണ്ടുവന്ന അജണ്ടയുടെ പിന്നാലെ പോയി ഈ നാടിനകത്ത് കോൺഗ്രസ് കാണിച്ചു കൂട്ടിയത്, കോൺഗ്രസ് വിളിച്ചു പറഞ്ഞത്. എന്നിട്ടും രണ്ടായിരത്തി പതിനാറിൽ ലഭിച്ച സീറ്റിനേക്കാൾ കൂടുതൽ സീറ്റ് നേടിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പിണറായി സഖാവിന്റെ നേതൃത്വത്തിൽ വീണ്ടും ഒരു ഗവൺമെന്റ് കേരളത്തിൽ അധികാരത്തിൽ വന്നില്ലേ? നോക്കൂ, അതേ കാലത്ത് തന്നെയാണ് സ്വർണ്ണക്കടത്തി എന്ന് പറഞ്ഞുകൊണ്ട് പിണറായി ബിരിയാണി ചെമ്പിൻ്റെ ഉള്ളിൽ ഈന്തപ്പനക്കുരുവിന്റെ ഉള്ളിലൊക്കെ സ്വർണം കടത്തി എന്ന് പറഞ്ഞുകൊണ്ട് വലിയ തരത്തിലുള്ള വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നത്. ഇപ്പതേ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുമ്പോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുമ്പോൾ ഇതിനെ രണ്ടിനെയും കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു വിഷയം ഉയർത്തിക്കൊണ്ടുവരാണ്. അതായത് സ്വർണ്ണമുണ്ട്, ശബരിമലയുണ്ട്. ഇങ്ങനെ കള്ളം പറഞ്ഞല്ലാതെ, വൃത്തികേടുകൾ പറഞ്ഞല്ലാതെ, മതത്തെയും വിശ്വാസത്തെയും രാഷ്ട്രീയത്തിലേക്ക് കുത്തിക്കലർത്തിയല്ലാതെ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോലും ത്രാണിയില്ലാത്ത ഒരാൾക്കൂട്ടം മാത്രമായി കേരളത്തിലെ യു ഡി എഫ് മാറി എന്നല്ലേ നമ്മൾ തിരിച്ചറിയേണ്ടത്? പിണറായി വിജയൻ അയ്യപ്പന്റെ സ്വർണം കട്ടുന്നു. കട്ട പോറ്റിക്ക് വക്കാലത്ത് പറയാൻ പോയത് കോൺഗ്രസ്സുകാരനാണ്, കോൺഗ്രസിന്റെ നേതാവാണ് എന്ന കാര്യം ഇപ്പൊ പുറത്തു വന്നില്ലേ? ഇങ്ങനെ വിശ്വാസവും മതവും പറഞ്ഞ ആളുകളെ പറ്റിക്കുക. എന്തായാലും ഈ വേദി വി ഡി സതീശൻ ഇങ്ങനെ നൂറ് സീറ്റൊക്കെ നേടി കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുമെന്നൊക്കെ പറഞ്ഞ ഈ വേദി, ആ വേദിയിൽ സതീശന്റെ പ്രസംഗം കഴിഞ്ഞ് പിന്നീടുള്ള അവസ്ഥയാണിത്.
വേദിയിൽ വളരെ കുറച്ച് നേതാക്കളും സദസ്സിൽ അങ്ങേയറ്റം കുറഞ്ഞ കേൾവിക്കാരും മാത്രമേ ഉള്ളൂ. കെ മുരളീധരനെ കാത്തിരിക്കുകയാണ് ആ ചെറിയൊരു ആൾക്കൂട്ടം എന്ന് വേണമെങ്കിൽ പറയാം. മുരളീധരൻ വരുമോ ഇല്ലയോ?
കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ആശ്വാസ മഴയായി, ആശ്വാസ മഞ്ഞായി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ പ്രതിഫലിക്കും.
മുരളീധരൻ വരുമോ വരുമോ എന്ന ചോദ്യം കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും അടക്കം ഇപ്പോൾ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്.
അതാണ് അത് ചോദിച്ചാൽ നമുക്ക് ഒരേ ശബ്ദത്തിൽ അർദ്ധശല്യം കഴിയില്ല പറയാൻ കഴിയും.
നമ്മൾ ഇതിന്റെ വൈഡ് വിഷനിലേക്ക് പോയാൽ ഒറ്റ മനുഷ്യനില്ലാത്ത വളരെ ചുരുക്കം കോൺഗ്രസുകാരും മാധ്യമപ്രവർത്തകരും മാത്രമുള്ളൊരു പരിപാടിയായി ഈ വിശ്വാസ സംരക്ഷണ ജാഥ ഇത്രയും മണിക്കൂറുകൾ പിന്നിടുമ്പോൾ മാറി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
പന്തള വാസൻ എന്ന് ഞങ്ങൾ അഭിമാനത്തോടു കൂടി ഉപയോഗിക്കുന്ന ശബരിമല
അഞ്ചു മണിക്കൂറുകൾ പിന്നിടുകയാണ്.
അയ്യപ്പന്റെ മുമ്പിൽ ഇന്ത്യയുടെ
ഈ നേതാക്കൾ ഇപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കും.
കണ്ടല്ലോ, ഇവിടുത്തെ ഭക്തരുടെ ആകെ വികാരമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അധികാരത്തിൽ വരാൻ പോകുന്ന ആളുകളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വി ഡി സതീശൻ പ്രസംഗിച്ചു പോയ ആ വേദിയുടെ അവസ്ഥയാണിത്. ഒരു മനുഷ്യ കുഞ്ഞു പോലും അവിടെ ഇരിക്കാൻ തയ്യാറാവുന്നില്ല. അല്ലെങ്കിലും ആലോചിച്ച് നോക്കി, ആരാണ് ഈ ഗീർവാണമൊക്കെ മുഴക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നൂറ് സീറ്റ് നേടി അധികാരത്തിൽ വരുമെന്നൊക്കെ വീമ്പ് പറയുന്നത് ആരാണ്? നൂറ്റിയൊന്ന് വൈസ് പ്രസിഡന്റുമാരെ തീരുമാനിച്ചൊരു കെ പി സി സിയുടെ പട്ടിക വന്നിട്ട് അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതെല്ലാം ആളുകൾ അതൃപ്തി പ്രഖ്യാപിച്ചു. ഇങ്ങനെ പരസ്പരം തമ്മിൽ തല്ലിക്കൊണ്ടിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസിന്റെ ഒരു ഭാരവാഹിയെ തീരുമാനിച്ചപ്പോ ഞാൻ ക്രിസ്ത്യാനിയായതാണോ പ്രശ്നം എന്ന് ചോദിച്ചൊരു ചങ്ങായി വന്നിട്ടുണ്ടായിരുന്നില്ലേ? തമ്മിലടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ ഈ വിശ്വാസ സംരക്ഷണ റാലി എന്ന് പറഞ്ഞുകൊണ്ട് പരിപാടി നടത്തിയപ്പോഴുള്ള സ്ഥിതി എന്തായിരുന്നു? പണ്ടൊക്കെ അയ്യപ്പൻ പിന്നെ പിന്നെ എന്നായിരുന്നു. ഇപ്പൊ അപ്പ കൊടുക്കുകയാണ്, ആ സമയത്ത് തന്നെ കൊടുക്കുകയാണ്. ഇവർ നടത്തിയ റാലിയുടെ പന്തൽ പൊളിഞ്ഞു പോകുന്നു, ഇവര് തന്നെ പരസ്പരം തമ്മിലടിക്കുന്നു. ഒരാൾ വരും എന്ന് പറയുന്നു, പിന്നെ വരൂല എന്ന് പറയുന്നു, പിന്നെ അയാൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. എന്തെല്ലാം നാടകങ്ങളാണ്, എന്തെല്ലാം തർക്കങ്ങളാണ് ഇവർക്കിടയിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും ഇപ്പൊ വന്ന് വന്ന് സഖാവ് പിണറായിയെയും കേരളത്തിലെ ഇടതുപക്ഷത്തെയും തകർക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കുമ്പോ പ്രാഗാണ്. ദേവന്റെ സ്വത്തപഹരിച്ചാൽ വലിയ അപകടം. ഒന്നുകിൽ കൈക്കോ കാലിനോ പരിക്കേൽക്കും, അല്ലെങ്കിൽ ചിത്തഭ്രമം സംഭവിക്കും. നമ്മളെ മുരളി സാറ് അങ്ങ് പ്രാഗാന്നേ. ഒരു നിലക്കും കേരളത്തിൽ അധികാരത്തിൽ വരാൻ പോകുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോ ഈ തമ്മിൽ തല്ലും പ്രശ്നങ്ങളൊക്കെ തീർന്നു കഴിഞ്ഞിട്ട് കേരളത്തിന്റെ ഭരണം പിടിക്കാൻ ഇവന്മാരെ കൊണ്ട് പറ്റൂല എന്ന് മനസ്സിലായപ്പോ പിണറായി അങ്ങ് പ്രാഗാണ്. എന്തായാലും വി ഡി സതീശന്റെ വാക്ക് കേട്ടുകൊണ്ട് ഉൾപ്പുളകം കൊണ്ടിരിക്കുന്ന ആളുകളോട് വളരെ കൃത്യമായിട്ട് തന്നെ പറയാം, രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ കേരളത്തിലെ കോൺഗ്രസിന്റെ സീറ്റ് നിലയാണ്. രണ്ടായിരത്തി ഒന്നിൽ അറുപത്തിമൂന്ന് സീറ്റുകളാണ് കോൺഗ്രസ് നേടിയത്. രണ്ടായിരത്തി ആറിൽ പക്ഷേ അത് ഇരുപത്തിമൂന്നായി കുറഞ്ഞു. രണ്ടായിരത്തി പതിനൊന്നിൽ മുപ്പത്തൊമ്പത് സീറ്റുകൾ, അത് മുപ്പത്തെട്ട് സീറ്റാണ് കോൺഗ്രസ് നേടി. രണ്ടായിരത്തി പതിനാറിൽ ഇരുപത്തിരണ്ട് സീറ്റുകളാണ് കോൺഗ്രസിനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തൊണ്ണൂറ്റിയൊമ്പത് സീറ്റ് നേടി ഇടതുപക്ഷത്തിന്റെ രണ്ടാം സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വന്നപ്പോ കോൺഗ്രസിന് കിട്ടിയത് കേവലം ഇരുപത്തൊന്ന് സീറ്റാണ്. ആ കോൺഗ്രസ് ആണത്ര നൂറ് സീറ്റ് നേടി കേരളത്തിൽ അധികാരത്തിൽ വരാൻ പോകുന്നത്. നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലെ നാൽപ്പത്തൊന്ന് മണ്ഡലങ്ങളിലാണ് ഐക്യ ജനാധിപത്യ മുന്നണി ആകെ ജയിച്ചത്. മനസ്സിലായോ? അവിടെയാണ് ഏറ്റവും ഗംഭീരമായി നാടിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന സർക്കാരിനെ തകർത്ത് ഇടതുപക്ഷത്തെ ഇല്ലാതാക്കി ഞങ്ങൾ അധികാരത്തിൽ വരുമെന്ന് പറയുന്നത്. സ്വപ്നം കാണാം, ആർക്കും സ്വപ്നം കാണാം, അതിനൊന്നൊരു പരാതിയില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്നത് ഇടതുപക്ഷത്തിന്റെ തുടർഭരണം തന്നെയാണ്. ആ കാര്യത്തിൽ ഒരു തർക്കവുമില്ല.